ഇത് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ വായിൽ വെള്ളം ഊറുന്നില്ലേ? ഇത് നമ്മുടെ നാടൻ elayadaയാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടും നമുക്ക് എങ്ങനെ elayada തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഇത് ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കുഞ്ഞുങ്ങൾക്കും പ്രായമുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് നമ്മുടെ elayada എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് രണ്ട് കപ്പ് ഗോതമ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പിൽ തേങ്ങ, ഒരു മീഡിയം സൈസിലുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. നാല് ശർക്കര, ഒരു ഒന്നര ടീസ്പൂൺ നെയ്യ്, ഒരു ടീസ്പൂൺ ഏലക്ക, ഒരു കാ ടീസ്പൂണുള്ള ഉപ്പ്. ഇത്രയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്കിതിന് മെയിനായിട്ട് വേണ്ടുന്നത് വാഴയിലയാണ്. അപ്പോൾ വാഴയില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതൊന്ന് വാട്ടിയെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര നമുക്കൊന്ന് ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തോളം എടുത്തിട്ടുണ്ട് ഏകദേശം. നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. നന്നായിട്ട് അതൊന്ന് ഉരുകി വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അലിഞ്ഞ് വന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഒരു അരിപ്പയൊക്കെ വെച്ചിട്ട് നമുക്ക് അരിച്ചെടുക്കണം വേറൊരു പാത്രത്തിലേക്ക്. അപ്പോൾ അതിലുള്ള കല്ലും മണ്ണും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ ആ ഒരു ശർക്കര പാനി നല്ല തിള വന്നിങ്ങനെ ഒരു പത വരുന്ന സമയത്ത് നമുക്കതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ രീതിയിൽ നമ്മൾ തയ്യാറാക്കുമ്പോൾ elayada ഭയങ്കര ടേസ്റ്റാണ്. അല്ലാതെ നമ്മൾ തയ്യാറാക്കുന്നത് ശർക്കര ചിരവിയിട്ടിട്ടും തേങ്ങയൊക്കെ മിക്സ് ആക്കിയിട്ട് അങ്ങനെ നേരിട്ടിട്ടല്ലേ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറുക്കിയെടുത്തിട്ടൊക്കെ ചെയ്യുമ്പം അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ഒരു പാകമാകുമ്പം നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് അതൊന്ന് അടുക്കി പിടിക്കാതെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്നിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇനി അതിലേക്ക് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു പാകമാകുമ്പോൾ ഏലക്ക പൊടിച്ചതും കൂടി നമ്മൾ അതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് പിന്നെയും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതൊന്ന് കുറുക്കി കുറുക്കി എടുക്കുകയാണ്. അടുക്കി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിവിടെ അലൂമിനിയത്തിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ തീ കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് മാക്സിമം എടുക്കാൻ എല്ലാവരും ശ്രമിക്കേണ്ടത് കേട്ടോ. അതാകുമ്പോൾ അങ്ങനെ പെട്ടെന്ന് അടിക്കൊന്നും പിടിക്കത്തില്ല. ഇതുപോലുള്ള പാത്രങ്ങൾ എടുക്കുമ്പം തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെയ്യണം കേട്ടോ. അപ്പം നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പം നന്നായിട്ട് അത് കുറുകി കുറുകി വരുന്നുണ്ട്. അതിൻ്റെ ആ തിളയൊക്കെ ഒന്ന് നല്ലോണം വറ്റി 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 വരട്ടെ. അപ്പോഴാണ് അതിൻ്റെ ഒരു പാകത്തിനുള്ള ഒരു മിക്സ് തയ്യാറായിട്ട് കിട്ടുക കേട്ടോ. അപ്പം അതുവരെ നമ്മൾ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ.
നമ്മുടെ വൈകുന്നേരത്തെ ചായക്കൊക്കെയുള്ള കടിയൊക്കെ ആയിട്ട് നമുക്ക് ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ, ഈ പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു മഴ സമയത്തൊക്കെ ചൂടോടെ ആവിയിൽ വേവിച്ച സാധനങ്ങളൊക്കെ ആകുമ്പം നമുക്ക് ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഏകദേശം അതൊന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇതൊരല്പനേരം തണിയാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം കേട്ടോ. അതിൻ്റെ ചൂടാറാൻ വെക്കാം. അപ്പോഴേക്കും അതിൽ വേണ്ടുന്ന മാവ് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ എടുക്കുന്ന അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ എടുക്കുന്ന മാവിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഒരു സ്പൂണോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതൊന്ന് ഉപ്പ് നന്നായിട്ട് എല്ലാ ഭാഗത്തും വരാൻ വേണ്ടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവൊന്നും ഞാൻ കറക്റ്റായിട്ട് പറയുന്നില്ല, കാരണം ഓരോരുത്തർ എടുക്കുന്ന അളവിനനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവിനും വ്യത്യാസം വരും. അപ്പം നമ്മൾ കുറച്ച് ലൂസി ആയിട്ട് കുഴച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അധികം ഇങ്ങനെ ചപ്പാത്തിക്ക് ആ രീതിക്ക് കുഴക്കണ്ട കേട്ടോ. കുറച്ച് മാവ് ഒരു കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ തന്നെ കുഴച്ചെടുത്താൽ മതി. അപ്പോഴാകുമ്പോൾ നമുക്ക് വെള്ളമൊക്കെ തൊട്ടിട്ട് നമുക്ക് കുഴച്ച് പരത്തിയെടുക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് നമ്മളിതിങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പം അരിപ്പൊടിയിലും നമ്മൾ elayada തയ്യാറാക്കുന്നതാണ്. ഈ ഒരു പാകം മതി കേട്ടോ. കയ്യിൽ നമ്മളിങ്ങനെ ഒരു അതൊരു വെലി വെലിഞ്ഞിരിക്കുന്ന ആ ഒരു ടെക്സ്ചറാണ് വേണ്ടത് കേട്ടോ. അപ്പം ഈ ഒരു പാകത്തിന് കുഴച്ചെടുത്താൽ മതി. നമ്മൾ അരിപ്പൊടി കൊണ്ടും ഇത് തയ്യാറാക്കുന്നതാണ്. ഇപ്പം ഷുഗറൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അരിപ്പൊടിയൊന്നും പറ്റില്ലല്ലോ, അരിയുടെ സാധനങ്ങൾ കൂടുതൽ കഴിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഗോതമ്പ് മാവൊക്കെ വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, അത് അവർക്ക് ഹെൽത്തി ആയിട്ട് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ തൊട്ട് തൊട്ട് നമ്മളതൊന്ന് പരത്തി എടുക്കുകയാണ്. വളരെ നേരിയ രീതിയിൽ പരത്തി എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ തിക്കായിട്ട് പരത്തി എടുക്കരുത് കേട്ടോ. ഇനി ആ ഒരു നമ്മുടെ ശർക്കരയുടെ ആ ഒരു മിക്സ് നമ്മളിതിലേക്ക് ഒരു വശത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പരക്കെ എല്ലാ ഭാഗത്തും അങ്ങനെ ഇട്ട് കൊടുക്കണ്ട, ഇങ്ങനെ ഒരു വശത്ത് മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നമുക്കതൊന്ന് മടക്കിയെടുക്കാം. ഇത് ഇങ്ങനെയും നമുക്ക് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ അതിൻ്റെ അരുവശമൊക്കെ ഒന്ന് മടക്കിയിട്ട് എല്ലാ വശവും ഒന്ന് മടക്കി വെച്ചിട്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്തെടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞാൻ ജസ്റ്റ് വീഡിയോ കാണിക്കുമ്പം ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. ഇത് രണ്ട് വശം മടക്കാതെ നമുക്ക് നേരിട്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊരു വൃത്തിക്ക് വേണ്ടിയിട്ട് ഞാനങ്ങനെ ആ ഒരു രീതിക്ക് മടക്കി എടുത്തതേ ഉള്ളൂ. അപ്പം വീണ്ടും നമ്മൾ അടുത്തത് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇരുവശം കൂടി നമ്മൾ മടക്കി കൊടുത്തിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ്.
വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, വലിയ വിഷമമൊന്നുമില്ല. ഇനി നമ്മൾ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ക്ലോസ് ആയിട്ട് മടക്കി വെച്ചിട്ട് ഇതുപോലെ നേരിട്ടിട്ട് അങ്ങനെയൊക്കെ മടക്കാനൊക്കെ വിഷമമുള്ളവരാണെങ്കിൽ ഇതുപോലെ തന്നെ അങ്ങ് വെച്ചു കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ കംപ്ലീറ്റ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ആവിയിൽ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. ഇതിനായിട്ട് ഇഡ്ഡലി പാത്രമാണ് എടുത്തിട്ടില്ല കേട്ടോ. അതൊന്ന് ആവിക്ക് വെച്ചിട്ടുണ്ട്. അതൊന്ന് ആവി വരുമ്പോൾ നമുക്കതൊന്ന് തുറന്നിട്ട് അതിലേക്ക് വെക്കാം കേട്ടോ. അപ്പം ആവി നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കതിൽ ആവി നമ്മുടെ കയ്യിൽ കൊള്ളുമ്പോൾ നമുക്ക് മനസ്സിലാവും വെള്ളം ചൂടായിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഇനി നമുക്ക് ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റോളം ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. ഏകദേശം ആ ഒരു സമയമാകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് അതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ നമ്മൾ തുറന്ന് നോക്കാണ് കേട്ടോ. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാണ്. ഒരു ഇല മാറ്റി നോക്കുകയാണ്. അപ്പം അതായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കതൊന്ന് തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. അപ്പം കംപ്ലീറ്റ് ഞാനത് ഇലയൊക്കെ മാറ്റിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇലയടയാണ്. ഞാനത് കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ കണ്ടില്ലേ ആ ഫില്ലിങ്സ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനത് ഇച്ചിരിയും കൂടെ ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ക്ലോസ് ആയിട്ടൊന്ന് കാണിക്കാം കേട്ടോ. ഇപ്പം നോക്കിയേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഫില്ലിങ്സ് ഒക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു വശത്തേ വെച്ചിട്ടുണ്ടെങ്കിലും അത് എല്ലാ ഭാഗത്തുമായിട്ട് കറക്റ്റായിട്ട് നമുക്ക് ഏത് വശത്തിന് കട്ട് ചെയ്യുമ്പോഴും ആ ഭാഗത്തൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇലയടയാണ്. പ്രത്യേകിച്ച് ഗോതമ്പ് മാവാണ് നമ്മൾ ഗോതമ്പ് പൊടിയിൽ ചെയ്യുന്നത്. ഷുഗറുകാർക്കൊക്കെ നല്ലതാണ്. കാരണം അരിപ്പൊടിയൊക്കെ അവർക്ക് കഴിക്കാൻ വിഷമല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിക്കുക. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ.